ഗൈസ്, നമ്മുടെ ചിക്കന്റെ ഫൈനൽ.
പുതിയ ടെക്നിക്കാണ് guys.
Last ഞങ്ങൾ
Last. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തത് Bucket ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ Bucket ചിക്കൻ ഉണ്ടാക്കാനായിട്ട് നമ്മളുടെ കയ്യിൽ വിറകൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിറക് നമ്മൾ പഴയ വീട്ടിൽ പോയിട്ട് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഷിരുവും സാനുവും അമ്മയും കൂടി കാറിന് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ചാക്കൊക്കെ എടുക്കുന്നുണ്ട്, ചാക്കിലൊക്കെ കെട്ടിയിട്ട് കൊണ്ടുവരാനായിരുന്നു കേട്ടോ പ്ലാൻ. അപ്പോൾ അവർ നമ്മുടെ വിറകൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനുള്ള സംഭവങ്ങളൊക്കെ ചേച്ചി അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോൾ ചേച്ചി അവിടെ ഇരുന്ന് കഴുകണുണ്ട്, ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓൾറെഡി നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടിയതാണ്, എന്നാലും നമ്മളുടെ ഒരു ഇതിന് നമുക്ക് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേച്ചി അവിടെ ഇരുന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ചിക്കൻ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ വെള്ളത്തിൽ പിഴിഞ്ഞ് കഴുകിയെടുക്കുകയാണ്. അപ്പൊ നന്നായി ക്ലീൻ ആവും, ഒന്നുകൂടി സോഫ്റ്റ് ഒക്കെ ആവും. അമ്മ ഇവിടെ ഇന്ന് എന്തുണ്ടാക്കാൻ പോകുന്നത്, അമ്മ ഒരു സ്പെഷ്യൽ റൊട്ടി ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പൊ നമ്മുടെ ഈവനിങ്ങിന് എന്നതാണ് നമ്മുടെ പ്ലാൻ. ഈവനിങ്ങിന് ഇവിടെ മിന്നു വന്നിട്ടുണ്ട്, അതായത് അമ്മുവിന്റെ അനിയത്തി മിന്നു വന്നിട്ടുണ്ട്. അപ്പൊ മിന്നുവിന് സ്പെഷ്യൽ ആയിട്ട് ഇന്ന് അമ്മുവിന്റെ വക റൊട്ടി, സ്പെഷ്യൽ റൊട്ടി റൊട്ടി
റൊട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, റൊട്ടി. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് ഇപ്പൊ ചിലപ്പോ പ്രത്യേകിച്ചൊന്നും മനസ്സിലാവില്ല. ഞാനിതിൽ ചോറിട്ടിട്ടുണ്ട്. ചോറ് അതായത് 2 കപ്പ്, 1 കപ്പ് ഫുള്ള് 1 കപ്പ് ചോറും പിന്നെ 1 കപ്പ് വെള്ളവും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതേ റൊട്ടിയാണ്. ഇത് എന്താണ് ദൈവത്തിന് അറിയില്ല guys. നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ദേ അത് അടിക്കണ സമയം കൊണ്ട് ചേച്ചി ദേ ഇവിടെ ചിക്കൻ്റെ പണി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് സൈഡിലൊക്കെ അതിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് ഇതിന് തേക്കാനുള്ള മസാല ഉണ്ടാക്കാം.
മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ അര സ്പൂൺ എന്തിനിട്ട് മഞ്ഞപ്പൊടി ഇട്ട്, പിന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പിട്ട് ഇത് ഗരം മസാല പൊടിച്ചതാണ്, അത് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ അളവൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എല്ലതും കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ നമ്മൾ എല്ലതും കൊണ്ട് ഇങ്ങനെ വെച്ചു. നമുക്ക് കളർ ഉണ്ടാവില്ല. നാരങ്ങയുടെ ഒരു പകുതി ഞങ്ങൾ താഴത്തോട്ട് ഇതും കൂടി ഇതിലോട്ട് ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ട് ഒരു നീര്, അല്ല ഒരു നീരല്ല, പകുതി ഉപ്പിരി അതൊക്കെ കളയ കഴിക്കും. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഉപ്പിട്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ഇതിനിങ്ങനെ വെച്ചിട്ട് ഇതിലോട്ട് നല്ലോണം ഇങ്ങനെ പിടിച്ച് കൊടുക്കാം, തേച്ച് കൊടുക്കാം. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ തേക്കാനുണ്ട്, അത് നമ്മ പയ്യെ തേക്കും. ആദ്യം ഒന്ന് ഇത് തേച്ചൊന്ന് ഇതാക്കി വെക്കണം ചിക്കൻ. അല്ല ചിക്കൻ ഒന്നും പിടിക്കാത്ത രീതിയിൽ സമയമില്ലാത്തതാണ് ഇവിടെ ചെയ്യാം.
അപ്പോൾ ചേച്ചി മസാല പുരട്ടണ സമയം കൊണ്ട് നമ്മൾക്ക് വിറകെടുക്കാൻ പോയ ടീംസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വിറകൊക്കെ അതേ കാറിൻ്റെ ഡിക്കിയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Bucket ചിക്കൻ ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ അപ്പോഴേക്കും മഴ വന്ന് ഗൈസ്. വിറകിറക്കി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ വന്ന്. അപ്പോൾ Bucket ചിക്കൻ എന്നുള്ള ഫ്ലോപ്പായി പോയിട്ടാ.
റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ മറ്റേ എന്താണ് ചോറിട്ടില്ലേ, അതിന്റെ കണക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിയായിരുന്നു. ഇത് 2 കപ്പ്, ഒരു ഫുൾ കപ്പില് 2 കപ്പ് വേണം കേട്ടോ നമ്മള് എന്ത് ചോറെടുക്കാനായിട്ട്. എന്നിട്ട് 1 കപ്പ് വെള്ളം ഒഴിക്കണം. അപ്പൊ അതേ എന്നിട്ട് ഞാനത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിലോട്ട് പോവാം. ഇനി ഇപ്പൊ ഞാൻ ഇതില് ഫുള്ള് ഇതിലിപ്പോ 4 കപ്പ് മൈദപ്പൊടി ഉണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇതില് ഇടമില്ലാത്തതുകൊണ്ട് ഞാനിത് വേറൊരെണ്ണത്തിലോട്ട് മാറ്റാണ്. ഇത് നമുക്ക് ഇതിലിട്ട് കുഴക്കാം. ഓക്കെ,
ഞാൻ മാറ്റിട്ടെ.
ഇനി ഇതിലോട്ട് ഒഴിച്ചിട്ട് പോയി. ഇതിലോട്ട് നമുക്ക് ഉപ്പിടാം. ഒരു ഇത്രയും മതിയാവും, 1 സ്പൂൺ. ഇനി പിന്നെ വേണ്ടത് നമുക്ക് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ അല്ല, ഓയിൽ. 1 ടേബിൾ സ്പൂൺ എന്തെടുക്കണം, നമ്മൾ ഓയിൽ എടുത്തിട്ട് അങ്ങനെ ചുറ്റും ഒഴിക്കുക. ഒഴിക്കുക, നന്നായിട്ട് ഒഴിക്കുക. വേണമെങ്കിൽ ഇച്ചിരി കൂടെ എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇത്രയും ഓയിലുണ്ട് നമ്മളിൽ, എന്തോരം വേണമെങ്കിലും ഒഴിക്കാം. ഇത്ര ഓയിലുണ്ട്, എന്തോരം വേണമെങ്കിലും ഒഴിക്കാം. അത് അടച്ചേക്കാം.
മഴയാണ്.
ഇനി ഗായ്സിന് നമ്മൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊന്ന് ഇളക്കണം. അതിനായിട്ട് ഞാൻ സ്പൂൺ എടുത്തിട്ട് വരാം. നന്നായിട്ട് ഇളക്കാം. ഈ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഓക്കെ, ഇതൊന്ന് നന്നായിട്ട് ഇളകിയിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട്.
നമ്മുടെ ചിക്കനിന് കുക്കർ ചിക്കൻ
ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള സാധനം ഒഴിക്കണം. അതെന്താണ് ഇവിടെ? ഇതെങ്ങനെ കൈ വെക്കട്ടെ ഗൈസ്.
നമ്മുടെ മറന്നുപോലെ അരി അടിച്ച, അരിയല്ല ചോറ് അടിച്ചത് ഇത് കൂടിയെന്നാണ് തോന്നുന്നത്.
അപ്പൊ പയ്യെ പയ്യെ മിക്സ് ചെയ്യും.
നമുക്ക് കുറച്ച് കുറച്ച് ഒഴിക്കാം. അപ്പൊ ഏതായാലും അടുത്ത സാധനം സെറ്റപ്പ്
ഇന്നത്തെ റൊട്ടി ശരിയായില്ലെങ്കിൽ നോക്കാൻ പോകും.
ശരിയായില്ല, ഞങ്ങൾ പുട്ടുണ്ടാക്കി തിന്നുന്നതാണ്. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും ഞാൻ എടുത്ത അളവ് കറക്റ്റാണ്, കൂടിയൊക്കെ തോന്നുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ സെന്ററിലിട്ട് സെന്ററിലിട്ട് ഇങ്ങനെ ഇളക്കാം. അപ്പൊ ഗൈസ് കണ്ടിട്ട് ഇച്ചിരി കൂടി വേണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, ആ നിഗമനം വെച്ചുകൊണ്ട് നമുക്ക് ഇത് ഒഴിക്കാമെന്നാണ് എനിക്ക് ഒന്ന് തോന്നുന്നത്.
കയ്യിലിട്ട് കുഴച്ചാൽ
നമുക്കിനി ഇത്ര ഒഴിച്ചിട്ടേ നിർത്തിയിട്ട് ഇതൊന്ന് നൈസായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം.
എല്ലാം ഒരു അസംഷനാണ്.
ഇത് തുടക്കം മാത്രമേ ഞാൻ കുഴപ്പമുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ ആരെങ്കിലും കൊണ്ട് കുഴപ്പം.
അതിന്റെ ഇടയിൽ നമുക്ക് ചിക്കനിൽ ഇതാക്കാൻ ഞാനൊരു പകുതി സവാള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക്. ഇതൊന്ന് അടിച്ചിട്ട് വരാം. ഓക്കെ, തക്കാളി എടുത്തില്ല, കാര്യം നമുക്ക് തക്കാളിക്ക് ഭയങ്കര കാശ്.
ഓ my God, അല്ലാണ്ട് ഞങ്ങളുടെ തക്കാളി ഇല്ലാട്ടല്ല, ഞങ്ങളൊരു ഭാഗം പൈസ ഇല്ല.
അപ്പോൾ ദേ നമ്മുടെ റൊട്ടിക്കുള്ള മാവ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ട് കുഴച്ച് കുഴച്ചൊന്ന് പദം വരുത്തിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കനുള്ള മസാല ദേ അവിടെ ചേച്ചി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
എന്താണ് കുറച്ച് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ടതാണ്. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് ഒന്നുകൂടി തേച്ച് കൊടുക്കാം. നല്ല കളർ. ഉപ്പ് കുറച്ച് കുറവാണെന്ന് എനിക്ക് സംശയം. ആരെങ്കിലും ട്രൈ.
അപ്പോൾ മസാല ഒക്കെ നന്നായിട്ട് ഇതിലോട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മഴ വന്നതുകൊണ്ട് Bucket ചിക്കൻ ഉണ്ടാക്കാനുള്ള പ്ലാൻ മാറ്റിയിട്ട് നമ്മൾ കുക്കർ ചിക്കൻ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടിയിട്ട് ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിക്കും, അതാണ് പ്ലാൻ.
നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയില, കറിവേപ്പില. അപ്പൊ മല്ലിയില പുതിനയില കുറച്ച് ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് അങ്ങോട്ടേക്ക് തേച്ച് കൊടുക്കാം. അപ്പൊ അത് അതിന്റെ ഫ്ലേവർ വരുമ്പോ നല്ല രസമായിരിക്കും പിന്നെ. എന്നിട്ട് നമുക്ക് ഒരു ബാമ്പു സ്റ്റിക്ക് വെച്ചുകൊണ്ട് ഇതിനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബാമ്പു സ്റ്റിക്ക് അടുത്ത് വെച്ചുകൊണ്ട് എന്നുവെച്ചാൽ നമ്മൾ ഇത് വേവിക്കുമ്പോ ഇത് സോഫ്റ്റ് ആവൂലേ, ഇതിങ്ങാട് വിട്ട് പോരും. അപ്പൊ അത് വിട്ട് പോരാണ്ടിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ സ്റ്റിക്ക് വെച്ചുകൊണ്ട് അമർത്തിക്കുന്നത്. ചിക്കന്റെ കാലും ലെഗ് പീസ് ഒക്കെ കിട്ടും കണ്ടോ. നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇത് നമുക്ക് കുറച്ചു നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പൊ വേഗം ഉപ്പും മുളകൊക്കെ പിടിച്ചോളും. ഓക്കെ, അപ്പൊ ഞാനിത് പാത്രത്തിലോട്ട് വെച്ചിട്ട് എങ്ങനെയുണ്ട് തിന്നോ?
അപ്പോൾ ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം കേട്ടോ, നമ്മുടെ മസാലയൊക്കെ പിടിക്കാനായിട്ട്. ഇനി അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റൊട്ടിക്കുള്ള മാവ് ദേ നന്നായിട്ട് അടിച്ച് അടിച്ച് പരത്തണ്ട, പൊറോട്ടക്കുള്ള പോലെ നമുക്ക് പരത്തേണ്ട ആവശ്യമില്ല. എന്നാലും ഇത് കുഴച്ച് കുഴച്ചൊരു പദം വരുത്തണം. അപ്പോൾ അതാണ് കേട്ടോ ചേച്ചി ചെയ്യണത്.
അപ്പൊ ഗായ്സ്, നമ്മുടെ എന്താണ് പൊറോട്ട സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇത് പൊറോട്ടയല്ല കുട്ടി, ഇതെന്താ റൊട്ടി.
അടിച്ചു പരത്തി. അതെ, പൊറോട്ട അല്ല റൊട്ടി. എന്താ എന്തെങ്കിലുമൊക്കെ ആവും, ഏതെങ്കിലും പൊറോട്ടയുടെ ഒരു വകഭേദമുണ്ട് ഈ സംഭവം.
നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം.
എന്നിട്ട് ഇതില് അതെ അതെ എളുപ്പത്തിൽ കുറച്ച് ടൈം എടുത്ത് ഞങ്ങൾ ചെയ്യാം.
ഇങ്ങനെ
പക്ഷെ എളുപ്പമാണ്. അത് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ മാത്രം കുറച്ച് പണി വിടും.
ഞാൻ അതിന്റെ ഇടയിൽ കുറച്ച് ഷോർട്ടൊക്കെ എടുത്ത്, അതാണ് കുറച്ച് ടൈം.
അതെ അതെ അതെ. ഇനി ഇതില് ഈ എണ്ണ തേച്ചിട്ട് ഓയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ടാണ് പിന്നെ ബാക്കി പരിപാടികൾ കേട്ടോ. അപ്പൊ കുറച്ച് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്, പക്ഷെ ഇതായിരിക്കും നല്ലത്, ബെറ്റർ.
നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മുടെ കയ്യിലേക്കുണ്ട്.
എന്നിട്ട് പിന്നെ ഇത് കുറച്ച് നേരം അരമണിക്കൂർ വെക്കണം.
അപ്പോൾ നമ്മുടെ മാവ് അവിടെ കുറച്ച് നേരം ഒന്ന് പദം വരാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ വേവിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതേ കുക്കറിൽ ഇതേപോലത്തെ ഒരു റൗണ്ടുള്ളല്ലേ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മളൊരു പാത്രം വെക്കണം. എന്നിട്ട് അവിടെയാണ് നമ്മൾ ചിക്കനെ പ്ലേസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പാത്രം അന്വേഷിച്ചിട്ടുള്ള ഇതിൽ വെക്കാനുള്ള പാത്രമൊന്നും കിട്ടിയില്ല കേട്ടോ കറക്റ്റ്.
എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല.
പറയ്. വെള്ളം ഒഴിക്കണോ അതില്?
ആ വെള്ളം ഒഴിക്കും.
ആ, നമുക്ക് ഭയങ്കര സംശയങ്ങളാണ്. ഇതില് വെള്ളം ഒഴിക്കൂലേ, ഇതില് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് കത്തി പോന്നൊക്കെയാണ് അമ്മക്ക് ഡൗട്ട്.
ഓക്കെ, അതും കിടക്കില്ല.
പ്രോ കുക്കർ അതിൽ കിടക്കൂല. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് നോക്കണത്.
ഒരു കിണ്ണപ്പക്കെടുക്കറിയാ.
കുറെ സാധനങ്ങൾ കൊണ്ടുപോയി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് വെച്ച് നോക്കി, പക്ഷെ ഒന്നും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പാകാവുന്നില്ല.
അടീ, അമ്മുവിന്റെ പുതിയ ചോറും പാത്രം വെക്ക്.
ആ, ഞാൻ പുതിയ ചോറും പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പുതിയ ചോറും പാത്രം കൊണ്ട് ഇതിൽ വെക്കാനാണ് പറയണത്. എന്താണൊക്കെ
ഫൈനലി ഞാൻ അത് തന്നെ എടുത്തു,
അങ്ങനെ നമ്മൾ പൊക്കി കൊണ്ടുപോവാണ്.
ആ, അതെ, അതെന്നെ വെക്ക്.
അതന്നെ ഞാൻ എടുത്തു ഗൈസ്. വേറെ ഒന്നും നമുക്ക് പറ്റിയതില്ല.
ഇല്ലടി, കിണ്ണേനെ എടുക്കാൻ പറ്റില്ല, ചെറിയ കിണ്ണ.
അതിന്റെ പുതിയ ചോറും പാത്രം,
ഫൈനലി നമുക്കൊരു പാത്രം കിട്ടിയിട്ടുണ്ട്.
എന്റെ ചോറും പാത്രത്തിന്റെ മൂടി പുതിയ ചോറ് പാത്രം ഇന്ന് വാങ്ങിച്ചിട്ടുള്ളൂ, അതാണ് വെക്കാൻ പോയത്. ഞാൻ സമ്മതിച്ചില്ല ഗൈസ്.
അതിങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഓയിലൊക്കെ പറ്റുന്ന സാധനങ്ങളൊക്കെ കുറച്ച് ഓയിൽ അതിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഈ സാധനം വെച്ച് കൊടുക്കണം കേട്ടോ, തട്ട്. ഓ, എന്നിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
സ്പ്രെഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ.
ആ ചെയ്തോടി, അടി ചെയ്യാണ് കയ്യിലാത്തോടി
ആ, ചൂടുണ്ട് ചൂടുണ്ട്. ഇതേപോലെ നിങ്ങൾ കൈ കൊണ്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ നോക്കരുത് കേട്ടോ ഗൈസ്, കൈ പൊള്ളും.
പൊന്നിരിക്കും.
കൈയുടെ ഉള്ളിലിരിക്കുന്ന കവ.
ബ്രഷ് ഇരിക്കോട്ടാ.
അപ്പൊ നമ്മൾ ബ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ടൂൾസ് ഒക്കെ വേണം അല്ലേ?
അത് തന്നെ, ഇപ്പോഴാണ് ഇതിന്റെയൊക്കെ ഉപയോഗമൊക്കെ മനസ്സിലാവുന്നത്.
ഇങ്ങനത്തെ ടൂൾസ്
ഓക്കെ,
നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഇതിലാണ് നമ്മുടെ ചിക്കനെ പ്ലേസ് ചെയ്ത് വെക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ചിക്കൻ്റെ ചിക്കൻ എടുത്തു.
അതന്നെ ചിക്കൻ ചിക്കൻ. ഓ, ചിക്കൻ ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെക്കും ഗൈസ്. അങ്ങനെയാണ് നമ്മൾ കുക്കർ ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത്.
മാമിങ്ങോട്ടാ മിന്നു.
കുക്കർ ചിക്കൻ
അപ്പൊ നമ്മുടെ ചിക്കന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഗൈസ്. നല്ല കളറില്ലേ?
ഗൈസ്,
ഇനി തിന്നാൻ എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ
ചിക്കൻ ഇവിടെ റെഡി. സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്.
ഇറക്കണം,
ഇനി നമ്മൾ ഇതിലോട്ട് ഇറക്കി വെക്കും ഗൈസ്.
കൈയൊക്കെ മുഖത്തോട് മുഖത്തോട്
പതിയെ കൈ എന്തായാലും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കൊള്ളും, അഡ്ജസ്റ്റ് വരും.
ഇതെങ്ങനെ വെക്കും ഗൈസ്?
നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചു.
അതെ, ആധാർ കാർഡ് പേഴ്സ്
ചിക്കൻ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആഹാ, എന്തൊരു ഭംഗി കാണാൻ.
നമുക്കിത് അടച്ചേക്കാം.
ഇതിന്റെ വാഷറും വേണ്ട,
തന്നെ കുക്കറിൻ്റെ മറ്റേ നമ്മുടെ വാഷറും പിന്നെ വെയിറ്റും അല്ലേ, വെയിറ്റും വേണ്ട. അതൊക്കെ ഊരി മാറ്റിയിട്ട് വേണം നമ്മളിതിൽ വെക്കാനായിട്ട്, മൂടി വെക്കാനായിട്ട്.
കൊല്ലങ്ങളായി വാഷർ.
വാഷർ ഊരാൻ കിട്ടുന്നില്ല ഗൈസ്.
ഓക്കെ, നമ്മൾ ഇനി ഇത് ഇങ്ങനെ മൂടുക.
അപ്പം അത് നമ്മൾ വാഷറൊക്കെ ഊരി വെയിറ്റൊക്കെ മാറ്റിയിട്ട് നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു അരമണിക്കൂറോളം ആദ്യം ഒരു 10 മിനിറ്റ് നല്ല തീയിലിടാ, കൂട്ടി വെക്കാം.
ആണോ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള 30 അരമണിക്കൂർ ഒരു 10 20
കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ട് വരാം.
20 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടാ. ഇപ്പൊ ഇടയ്ക്കൊന്ന് പൊക്കി നോക്കണം വെന്തിട്ടുണ്ടോന്ന് നോക്കാൻ.
കരിഞ്ഞോന്നൊക്കെ.
അത് ഓരോ ചിക്കൻ്റെയും കുക്കറിന്റെയും കപ്പാസിറ്റി അനുസരിച്ച് വേവ് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ,
നമ്മുടെ ഈ കുക്കർ ഭയങ്കര സ്പെഷ്യലാണ്, എപ്പോൾ വേണമെങ്കിലും കരിഞ്ഞു പോവാം.
ഓ ഞാനങ്ങോട്ടില്ല.
അവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി നോക്കണം.
നമ്മുടെ റൊട്ടി എന്താണ് ആ മാവ് അരമണിക്കൂറിന് ശേഷം നോക്കി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
റൊട്ടിയുടെ മാവ് നന്നായിട്ട് കണ്ടാ കണ്ട
ഇനി ഇത് തിന്നാനും ഇതേപോലെ സോഫ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും നോക്കാം.
നമുക്കിത് പുറത്തോട്ട് എടുക്കാം.
നമ്മളിത് പുറത്തോട്ട് എടുത്തിട്ട് ഇത് ഇതേപോലെ കിച്ചൺ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കാം, നീളത്തിലാക്കാം. ഇങ്ങനെ തന്നെ
ഇങ്ങനെ ഇങ്ങനെ പരത്തി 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 ഇച്ചിരി നീളത്തിലാക്കണം. കാരണം നമുക്ക് ഇതിൽ നിന്നൊരു 10-15 കഷ്ണമെങ്കിലും നമ്മൾ ഇങ്ങനെ എന്നിട്ട് വെട്ടി വെട്ടി മാറ്റിയെടുക്കണം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള തിക്നെസ്സിൽ നമുക്ക് നീളത്തിലാക്കി എടുക്കാം കേട്ടോ. കുറച്ച് മതിയെങ്കിലും നമ്മൾ എടുത്ത പൊടിയുടെ കണക്കൊക്കെ അങ്ങോട്ട് കുറഞ്ഞു.
പ്രശ്നമല്ലല്ലോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ മുറിച്ച് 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 ഏകദേശം 12 കഷ്ണമാക്കിയിട്ടുണ്ട്.
ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ നല്ല റൗണ്ട്.
എന്നിട്ട് കണ്ടാ, എന്നിട്ട് നമ്മൾ റൗണ്ട് ആക്കണം. റൗണ്ട് ആക്കിയിട്ട് എടുത്തെടുത്ത് ഓരോന്നും ഇങ്ങനെ എടുത്തെടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ എല്ലാനും ഈ കഷ്ണം ഫുള്ള് നമ്മൾ ഉണ്ട ഉണ്ട ആക്കിയിട്ട് എടുത്ത് വെക്കാം.
അപ്പം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള ആ മാവുണ്ടല്ലോ, അത് നമ്മൾ ഒരു സ്ക്വയർ ടൈപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ടൈപ്പിലോ നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പരത്താനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ എണ്ണയൊക്കെ പുരട്ടിയിട്ട് നല്ല രീതിയിൽ എണ്ണയും അതുപോലെ തന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് വേണ്ടത് നന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ പരത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. സ്ക്വയർ ടൈപ്പ് പോലെ വന്നില്ല, എന്നാലും ഏകദേശം നമ്മൾ അങ്ങനെ ആക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ സൈഡിൽ നിന്ന് എടുത്തിട്ട് സെൻറ്ററിലോട്ട് ഒരു മടക്ക് മടക്കുക. എന്നിട്ട് അവിടെ എന്ത് ചെയ്യണം, ഈ മടക്കിയതിന് ശേഷം നമ്മൾ പൊടി ഇടണം. എണ്ണ ഒഴിച്ചിട്ട് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നും ഇതേപോലെ സെൻറ്ററിലോട്ട് മടക്കണം. എന്നിട്ട് സെയിം പ്രൊസീജിയർ തന്നെ, കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക, പൊടിയിടുക. അങ്ങനെ നാല് സൈഡിൽ നിന്നും നമ്മൾ ഇതേപോലെ മടക്കി എടുത്ത് വെക്കും. ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ട് എണ്ണ തേക്കും, പൊടിയിടും. ഈ സെയിം പ്രൊസീജിയർ തന്നെ നാല് പ്രാവശ്യം ചെയ്തിട്ട് അതെടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മടക്കി വെച്ചിട്ടുള്ളതില്ലേ, അത് ഈ സെയിം രീതിയിൽ നല്ല നൈസായിട്ട് സ്ക്വയർ ടൈപ്പിൽ പരത്തിയെടുത്തിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചിട്ട്, നല്ല രീതിയിൽ മൈദല്ലേ, അപ്പോൾ നന്നായിട്ട് വേവണമല്ലോ. അപ്പോൾ സ്ലോയിലിട്ടിട്ട് വേവിച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കും ഇതിനെ.
അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് ആദ്യം ഒരു സൈഡ് നന്നായിട്ട് കുറച്ച് നേരം ഒരു സൈഡ് വേവണ്ട, ഒന്ന് ചെറുതായിട്ട് ചൂടാവുമ്പോൾ അതിൽ ചെറുതായിട്ടൊന്ന് എണ്ണ വരട്ടി കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറവും മറിച്ചിടുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ലെയർ ലെയറായിട്ട് വിട്ട് വിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് റൊട്ടി ഇതേപോലെ എല്ലാ റൊട്ടിയും നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ നോക്കണം. ചിക്കൻ അപ്പോൾ ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ കുറേ നേരം വെക്കുന്നില്ല. നമുക്ക് ഇത് വേറൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ട് ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഫ്രൈ, ഭയങ്കര ഫ്രൈ അല്ല, ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി അവിടെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറേ കറിവേപ്പില, അതായത് കറിവേപ്പില എന്തോരം ഇടണോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ കുക്കറിൽ നിന്ന് ചിക്കൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈ പൊള്ളാതിരിക്കുക. അപ്പോൾ നമ്മൾ ചേട്ടനാണ് ഹെൽപ്പ് ചെയ്യണത് കുക്കറിൽ നിന്ന് ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് നമ്മൾ ഈ ചട്ടിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കും. അപ്പുറവും ഇപ്പുറവും ഇട്ട് നന്നായി നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡൊക്കെ നന്നായിട്ട് മൊരിയണ രീതിയിൽ മറിച്ചിട്ട്. പക്ഷേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം വെളിച്ചെണ്ണ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ ഉപയോഗിക്കണവർക്ക് ഉപയോഗിക്കാം കേട്ടോ, നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു എഗ്ലെസ് ആയിട്ടുള്ള മയണൈസൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഇടാം. എല്ലാവരും കൂടി ഇതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ നമ്മൾ മൊരിച്ചതിന് ശേഷം ഇതേപോലെ ഒരു ഗ്രില്ലിൻ്റെ ടൈപ്പിലാക്കി വെച്ചിട്ട്, അപ്പോൾ ഗ്രില്ലിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ടെക്നിക്കായിട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റും കൂടി ഇതിന് വരും. ഗ്രില്ല് ചെയ്ത ആ ഒരു ടേസ്റ്റില്ല, അതും കൂടി ഇതിന് വരും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ചിക്കനും റൊട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇതായി കഴിഞ്ഞാൽ ലെയറൊക്കെ കണ്ട ഈ സൈഡിൽ നമ്മൾ ലെയർ ചെയ്തതൊക്കെ ഉണ്ട് ഈ കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് റെഡി ആയി കിട്ടിയത്. ചിക്കൻ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ nutritional mayonnaise, eggless mayonnaise.
ഉച്ചക്ക് ശേഷമുള്ള പരിശ്രമം. സാനുവിന്റെ ആഗ്രഹപ്രകാരം ഞങ്ങളതേ ഇതൊന്നാ ഉണ്ടാക്കിക്കണ പൊറോട്ട അല്ല റൊട്ടി. റൊട്ടി.
നമുക്ക്.
Bye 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 bye. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.